Hello guys, welcome to our channel Cuzbond.
Hello guys, welcome to our channel Cuzbond.
നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന challenge എന്ന് പറഞ്ഞാൽ telepathy challenge ആണ്.
നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതാണ്.
ഇപ്പം നമുക്കിഷ്ടപ്പെട്ട ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് ലേസ് നമ്മളിപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് എൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ മുമ്പേ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അറിയില്ലേ?
ആ നല്ലോണം അറിയാം.
എനിക്ക് എന്താ ഇഷ്ടം എന്ന് കറക്റ്റ് അറിയാം, എനിക്ക് ഇഷ്ടമല്ലാത്ത എന്താന്നുള്ളത് ഇവർക്കറിയാം. അതുപോലെ തന്നെ നിൻ്റെത് എനിക്ക് അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം.
എന്റെ അറിയാൻ ചാൻസ് ഇല്ല കേട്ടാ.
ഇല്ല, ഇന്നെ കൊല്ലൂ.
എന്റെ ഒട്ടും അറിയില്ല.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ലേസ് ഞാൻ കാണിക്കും. ലേസാണ് നമ്മളിപ്പോൾ ഫ്രണ്ടിൽ ഫസ്റ്റ് വെച്ചേക്കുന്നത്. ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടത് കാണിക്കും. അത് നിങ്ങളത് ശരിയാക്കുകയാണെങ്കിൽ ആ ലേസ് എനിക്ക് എടുക്കാം.
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരാൾ തെറ്റിച്ചാൽ പോലും അതിന് പണിഷ്മെൻ്റ് ഉണ്ടാവും.
എന്താ പണിഷ്മെന്റ്?
ലെമൺ, എക്സ്പ്രഷൻ ഇല്ലാതെ ലെമൺ കഴിക്കുക.
ഔ അയ്യോ.
അപ്പോൾ നമുക്ക് തുടങ്ങാം.
ഓക്കെ.
സീൻ മോനെ സീൻ.
ആ അനീസ് തുടങ്ങിക്കോട്ടെ.
ഫസ്റ്റ് ഓക്കെ,
നോക്കരുതേ.
ഞാൻ ഞാനത്
ആ ഓക്കെ ഓക്കെ നമ്മൾ
ആ അനീസ, എനിക്ക് ഇഷ്ടപ്പെട്ടത്, നിനക്ക് ഇഷ്ടപ്പെട്ടത്
എടുക്കാല്ലേ?
കാണിച്ചോ,
കാണിച്ചോ.
യാ,
ഒളിച്ചു നോക്കാൻ പറ്റുമോ?
പറ്റൂല. ഇഷ്ടപ്പെട്ട
ഇഷ്ടമല്ലാത്തത്
അല്ല, ഇഷ്ടമില്ലത് കാണിച്ചാ
ആ
ആ
അത് നമ്മയും കാണിക്കണ്ടേ?
ക്യാമറയിലും കാണിച്ചില്ലേ?
ആ നമ്മ കാണിക്കട്ടെ. ഓ പൊക്കി.
ഇല്ല ഇല്ല, പൊക്കിയിട്ടില്ല, ജസ്റ്റ് ചെറുങ്ങനെ.
ഇഷ്ടമില്ലതല്ലേ?
ആ ഓക്കെ.
ഇതായിരിക്കും. ഞാനായിട്ടൊരു ബന്ധമില്ല.
കുർക്കുറ അത്രയ്ക്ക് ഇഷ്ടേനു.
അനക്കതേ ഇഷ്ടമുള്ളൂ.
ഓക്കെ ഓക്കെ. ഇനി അടുത്തത്, ഇനി ഇഷ്ടമില്ലാത്തത്.
ഓക്കെ, അനീസാൻ്റെത് ഞാൻ തെറ്റിച്ചിട്ടുണ്ട്. അപ്പൊ അനീസാക്ക് പണിഷ്മെന്റ് ഉണ്ട്.
ഇനി ഇനി
ഇനി അനീസാക്ക് ഇഷ്ടമല്ലാത്ത ഏതാന്ന് വെച്ചാൽ അത് കാണിക്കും.
ഇഷ്ടമില്ലാത്ത കാണിച്ചാ.
ഇഷ്ടമല്ലാത്തത് അങ്ങനെയാണെങ്കിൽ ഒക്കെ ഇഷ്ടമല്ലാത്തത്
ഞാൻ എടുക്കട്ടെ. ഇതായിരിക്കും. നീ എന്തിനാ രണ്ടോന്നും എടുത്ത?
അതല്ല, അതൊക്കെ ഇഷ്ടമല്ലെങ്കിൽ ചിലപ്പോ അതന്നെയാണ് വെച്ചിട്ടാ. ചെറുതായിട്ട് സത്യം പറയാൻ ഞാനിവിടെ കാണിക്കുമ്പോ എനിക്കത്
കണ്ടിനല്ലേ? അയ്യോ, ഇനി ഇനി നിന്റേത്
ഇനി അനീസന്റെ തെറ്റിയില്ലേ?
ആ
മൂന്നിനകത്തും കൂടെ നമുക്ക് ആർക്കാണോ കിട്ടാത്തത് രണ്ടും തെറ്റുന്ന ഒരാൾക്ക് കൊടുക്കാം.
അത് ഒരു പണിഷ്മെന്റ് കൊടുക്കാം.
ഉം.
അപ്പോൾ എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇതാണ്.
ഉം.
ഏതാണ്? ആ ഓക്കെ, അത് കണ്ടാണ്.
Ready, one two three start.
Good. Okay
നീ ഇത് കാണിച്ചേ. ആ ടൊമാറ്റോ ഒക്കെ ഇത് കഴിഞ്ഞാൽ ഇഷ്ടാ.
ഓക്കെ. ഇനി ഇഷ്ടമല്ലാത്തത്
ഇനി ഇഷ്ടമല്ലാത്തത് ഇത്. Ready one two ready one two three start.
ഒരു ആ okay. ആ പൊട്ടത്തി, നേരത്തെ പറഞ്ഞു ഇതെനിക്ക് രണ്ടാമത് ഇഷ്ടമാണ്.
നേരത്തെ പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇതായിരിക്കും ഏറ്റവും ഇഷ്ടമില്ലാത്ത. ഇനി അടുത്ത എന്റേത്
അങ്ങനെ അത് പറഞ്ഞിരിക്കുകയാണ്. ഇനി റശ്മിൻ്റെ.
ഇഷ്ടപ്പെട്ടതേ
ആ okay, ready one two three start.
എന്താണ്?
ഓക്കെ,
പോയി ഗൈസ്. ഇനി രണ്ടാമത്തത് ഇഷ്ടമല്ലാത്തതല്ലേ?
ഇനി
ഇഷ്ടം മൂന്ന് എനിക്ക് ഇഷ്ടമാണ്, വേറെ കാര്യം.
നീ നിനക്ക് ഇത് ഇഷ്ടമില്ലാത്ത പറഞ്ഞിപ്പോ, അല്ല ഇഷ്ടമുള്ളത് പറഞ്ഞേ. നിനക്കും എനിക്ക് ഒരുപോലത്തെ ഇഷ്ടം. ശരി, അടുത്ത പ്രാവശ്യം ശരിയാക്കട്ടാ.
റെഡി വൺ ടു ത്രീ.
ഇഷ്ടല്ല.
ഇഷ്ടമല്ലാത്തത്
ഉം.
ഇങ്ങോട്ടോ കറ.
ഇല്ല, ഒളിച്ചു വെക്കാൻ.
ആ
Ready, one two three start. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ
ഇപ്പൊ ഇതിനകത്ത് രണ്ടും രണ്ട് റൗണ്ടിലും പൊട്ടിയിരിക്കുന്നത്.
ആ
എന്റെ രണ്ടാമത്തെ റൗണ്ട് ശരിയായല്ലോ. എന്റെ രണ്ടാമത്തെ റൗണ്ട് മൂ രണ്ടുപേരും കുറുക്കുറിയല്ലേ കാണിച്ചേ.
അതെങ്ങനെ?
തിന്നാ മോളെ.
നിങ്ങളോടാരാ കാണിക്കാൻ പറഞ്ഞേ?
നാരങ്ങ നാരങ്ങ കയറി കൊടുത്തട്ടെ.
ആ എടുത്തിട്ടോ.
നാരങ്ങ നാരങ്ങ എടുത്തിട്ടോ. ഇതിനകത്ത് ചെറുതെടുത്തോ നീ.
ഇതെല്ലാം വലുതാണ്.
അതിനകത്ത് ഒരു പകുതി ഫുള്ള് കഴിക്കണേ, എന്നാലേ പണിഷ്മെന്റ് ആവുള്ളൂ. കുരു കഴിച്ചോ?
ക്യാമറ ജസ്റ്റ് ക്യാമറ ജസ്റ്റ് കാണിക്ക്.
ഇവിടെ
നമുക്ക് നമുക്ക് പൊളിക്കുമല്ലോ ആ എക്സ്പ്രഷൻ സൂം ചെയ്തിട്ട് എടുക്കുന്ന.
ഇത് നാരങ്ങ
ഫുള്ള് കഴിക്കേ.
ആണേ നിർബന്ധ.
ആ ഫുള്ള് കഴിക്കേ. അപ്പട വായിലിട്ടെ. അങ്ങനെ ഈ റൗണ്ട് കഴിഞ്ഞേ.
ഔഫ്.
സെക്കൻഡ് റൗണ്ടിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ് ഇഷ്ടപ്പെടാത്ത ബിസ്ക്കറ്റ് നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. റസ്മി തുടങ്ങിക്കോ. ഏറ്റവും ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ്.
ഇഷ്ടപ്പെട്ടല്ലേ?
ആ ready, one two three start.
ആ
ഞാൻ ശരിയാക്കി.
ആ ഇനി ഇഷ്ടപ്പെടാത്തല്ലേ?
ഇഷ്ടപ്പെടാത്തത്. Ready, one two three start.
നിങ്ങൾ നടക്കുന്നതാണ്.
നാരങ്ങ ഇവക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഇനി അടുത്തത്
ഇവക്ക് വേണ്ടി മാത്രം.
ഇനി എനിക്കിഷ്ടപ്പെട്ടതല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
ആ ready, one two three start.
Set.
അടുത്തതെങ്കിലും ശരിയാക്കണേ.
ഇനി ഇഷ്ടപ്പെടാത്തത്
Ready, one two three start. ഇവളറിഞ്ഞോട് തെറ്റിക്കുന്നതാണോ doubt. അനീസാൻ നമുക്ക് അറിഞ്ഞോട് തെറ്റിക്കട്ടാ.
റെഡി വൺ ടു ത്രീ. ഞാൻ അനീസാനാണേ.
നമ്മളെ രണ്ടാളെയും വന്നിട്ടുണ്ടെങ്കിൽ രണ്ടാളും കഴിക്കേണ്ടി വരും.
തിന്നണം.
നെക്സ്റ്റ്.
അനീസന്റെ.
ഇഷ്ടപ്പെട്ടതേ.
ആ ready, one two three start. ഓ, ഒരാളെങ്കിലും തെറ്റിച്ച് സന്തോഷം.
അയ്യേ
ഇനി ഇഷ്ടമല്ലാത്തത്.
ഇഷ്ടമല്ലാത്തല്ലേ?
ആ ready, one two three start.
അയ്യോ
നിനക്കത് ഇഷ്ടല്ല? ഇത്രയും നല്ല സാധനോ?
അയ്യോ ഈ ഇതെന്നാ ഇത് നിനക്ക് കണ്ടൂടാ ആക്കും.
അനക്കത് ഇഷ്ടാ.
അപ്പൊ ഏതായി പണിഷ്മെന്റ് ആരാ?
അങ്ങനെയല്ല, ഈ റൗണ്ടിൽ മൂന്നാളും തിന്നണം. നിന്റതും തെറ്റി.
എടുത്തിട്ട്
മൂന്നാൾക്ക് മൂന്ന് ഏ, ഏ, മൂന്ന് ഒരാൾ എടുക്കാം.
എന്നാ ചെറുതെടുക്കണം.
ആണ് ചെറുതാക്കയോ?
നേരത്തെ ഞാൻ അതിങ്ങനെ
കുരു കഴിക്കണമെന്നില്ലല്ലോ അല്ലേ?
ഞാൻ നേരത്തെ കഴിച്ചിനി. നേരത്തെ ഞാൻ തിന്നാണ്ടപ്പോ നീ തലോടെ സ്വിച്ചിനല്ല.
നീ തിന്ന് കാണിച്ചേ. തുപ്പമ്മ എടുത്തു.
ഞാനടി
ഇവളിതൊക്കെ കഴിച്ച്.
അടിയേ
നീ എന്ത് ചെയ്തേ?
അടിച്ച് തിന്നിട്ട്
കണ്ടിട്ടില്ല.
റെഡായി പോയില്ല.
ഞാനും ചാടി, ഞാനും ചാടി.
വീഡിയോ കാണും എന്തായാലും. ചാടുന്ന നാരങ്ങ
ചാടണ്ട നാരങ്ങ ഇവക്ക് വീട്ടിൽ കൊണ്ട് പോകാൻ.
എന്നാലും അങ്ങനല്ല, എന്നാലും കഴിച്ചോ.
തിന്ന് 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 ഞാൻ തിന്ന്
അതെന്താ എന്നാ ഇങ്ങനെ ആക്കിട്ട്
ആണേ
തിന്നണേ തിന്നണേ.
അടുത്ത റൗണ്ടിൽ തിന്നല്ലേ.
ഫുള്ള് വായിലിട്ടിട്ട് ഇങ്ങനെ സ്ക്വീസ് ചെയ്താൽ മതി വയന്ന്.
ആണ്, അങ്ങ് ചോറൊന്നും തിന്നാൻ പറ്റില്ല.
തിന്നണ്ട വടിച്ച് തിന്നണ കിടന്ന്.
തിന്നണായിരുന്നു ഓറാക്കണ്ട.
ഈ ഓവറാക്കുന്നല്ല, നമുക്ക് ലാഗടിപ്പിക്കാൻ.
ചവിട്ടി തിന്നോളണ്ട. അങ്ങനല്ല, ഫുള്ള് വായിലിടും എന്നിട്ട് കടിക്ക്. നീ ഇവിടുന്നൊരു ബിസ്ക്കറ്റ് തിന്നട്ടെ. ആഞ്ചാക്ക്
തുപ്പരുത്.
തുപ്പരുത്. തുപ്പി തുപ്പിയില്ല, തുപ്പി തിന്നോ. അത് സാറില വിട്ടക്ക, പാവല്ലേ.
കഴിഞ്ഞു കഴിഞ്ഞു. നെക്സ്റ്റ്
ഇനി അടുത്തത്
റൗണ്ട് ത്രീ. നമുക്ക് ഇഷ്ടപ്പെട്ട
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്, ഇഷ്ടപ്പെടാത്ത ചോക്ലേറ്റും ഉണ്ട്. അനീസ് തുടങ്ങിക്കോ.
ഓക്കെ, ആസിയനെ കണ്ണ് കുറച്ച് മാറ്റിയ.
ഏ ഓ ഞാൻ കാണുന്ന, ഞാൻ കാണുന്നില്ല.
കണ്ണ് കണ്ണ്
അത് എന്തേലും ചെയ്തോ. നിനക്ക് ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടതല്ല,
അല്ല, ഓക്കെ ഇഷ്ടപ്പെട്ടല്ലേ?
ആ ready, one two three start.
ആ okay.
നിനക്ക് സ്നിക്കേഴ്സ് ഇഷ്ടല്ല? നിനക്ക് അങ്ങനെ വേണം, നിനക്ക് അങ്ങനെ വേണം.
ഇനി ഞാൻ മറ്റേ നീ സ്നീക്കേഴ്സ് തിന്നുന്നുണ്ടോ നോക്കട്ടെ.
നാരങ്ങ തിന്നാ യോഗമുണ്ട്. സ്നിക്കേഴ്സ് ഇഷ്ടമാണെങ്കിൽ അത് ഒഴിവാവില്ല.
ആ വാ, ഇനി ഇനി
ഇഷ്ടപ്പെടാത്തത്.
ഇഷ്ടപ്പെടാത്ത ഈ മൂന്നും എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ ഒരു വീഡിയോ എടുക്കണമല്ലോ, എനിക്ക് ഇഷ്ടമില്ലാത്ത കേട്ടാ.
ആ
ആസിയ കണ്ണങ്ങോട്ട് മാറ്റിക്കോ.
ആ
Ready, one two three.
ready, one two three.
നാരങ്ങ ഞാൻ തിന്നണല്ലേ.
അതാണ് എൻ്റെ ഉദ്ദേശം. അതിനടുത്ത ആസിയാരെ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത്. വേണ്ട വേണ്ട,
ഇത് ഇത് ഉഡായിപ്പത്. ആ ഇത് നോക്കല്ലാണ്.
ആ എന്നെ പോലെ തന്നെ ഉടായിപ്പ് കളിക്കുന്നു.
ആ റെഡി. ആ റെഡി.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇതിൻ്റെ എല്ലാ ഫ്ലേവറും എനിക്ക്. Ready, one two three start.
ഇല്ല, നീ എന്നാ അങ്ങനെ എടുക്കല്ലത്.
വേണ്ട, എടുത്തോട്ടെ. എനിക്കിപ്പം ഇതിനകത്ത് എനിക്ക് അതുപോലെ തന്നെ അനീസ പറഞ്ഞ തന്നെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഈ കൂട്ടത്തിൽ വെച്ചിട്ട് ഇഷ്ടമല്ലാത്തത് ഇത്.
ആ, റെഡി, വൺ ടു.
Ready one two three start. ഇത് നല്ല രസമല്ലേ? ഇതെന്തിനാ ഇഷ്ടപ്പെടാണ്ടിരിക്കുന്നത്?
അല്ല, നമുക്കതറിയാം.
നീ അല്ല, ഇവളെ എടുക്കും, ഇത് ഇതാക്കുന്നില്ല എടുത്തൂടെ.
ഉം.
അല്ല, ഏതെങ്കിലും ഒന്ന് ശരിയായാൽ മതിയല്ലോ അല്ലേ?
ഉം.
നെക്സ്റ്റ് റസ്മി.
അനീസാന്റെ അന്റെ
ഉം. ഇഷ്ടപ്പെട്ടത്
ഇഷ്ടപ്പെട്ടത് റസ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്
ഓക്കെ,
ഏതാ? ഈ കൂട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഏതാ? കാണിക്ക് ക്യാമറ
കാണിച്ചു, ഞാൻ കാണിച്ചു.
കാണിക്ക്, ക്യാമറ കാണിക്ക്.
കാണിച്ചാ നമ്മൾ കാണിക്കട്ടെ.
ഓക്കെ
Ready one two three start.
അതന്നെ പേര്.
ഇതിൻ്റെ അകത്ത് അവൾക്ക് ഇഷ്ടമല്ലാത്തത്
ഇഷ്ടമല്ലാത്തതല്ല, ഇത് ഇവര് പറഞ്ഞ പോലെ തന്നെയാണ്.
ആ
ഇഷ്ടമാണ്, പക്ഷെ മൂന്നും വെച്ച് നോക്കുമ്പോ ഇഷ്ടമല്ലാത്തത്.
ഓക്കെ,
ഭാഗ്യം തന്നെ എല്ലാരും ഓരോന്ന് സന്തോഷം.
നാരങ്ങ ക്യാൻസൽ
വീണ്ടും നാരങ്ങ.
വേണ്ടല്ലോ. എല്ലാ
എന്തുകൊണ്ട് ക്യാൻസൽ? മൂന്നാല് ഓരോന്ന് തെറ്റീന്.
എന്നാ കഴി.
ഓരോന്ന് തെറ്റുകൊണ്ട് നമുക്ക് പണിഷ്മെന്റ് വേണ്ട. എന്നാ അങ്ങനെ പറയാം,
ആ, അതിനെ
ആ,
നമ്മള് രണ്ട് പ്രാവശ്യമെല്ലാം നാരങ്ങ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ.
ഒഴിവാക്കാം, നമ്മ തന്നെ നടത്തുന്നതാന്നല്ല. ആ ആ
അതുകൊണ്ട് വീഡിയോസ് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാം.
പുതിയൊരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ വരില്ലേ?
ഇൻഷാല്ലാ വരുമായിരിക്കും.
അപ്പൊ അതുവരേക്കും ടാറ്റാ.
ബൈ.